Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. തേനീച്ച വളർത്തൽ പരിശീലനത്തെക്കുറിച്ചും അതിൻ്റെ ജോലി സാധ്യതയെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തേനീച്ച വളർത്തൽ പരിശീലനം. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് നടത്തുന്ന ആറുമാസം ദൈർഘ്യമുള്ള തേനീച്ച വളർത്തൽ പരിശീലന കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് Khadi dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാം. എസ് എസ് എൽ സി ആണ് അടിസ്ഥാന യോഗ്യത. മുപ്പതിനായിരം രൂപയാണ് ഫീസ്. ഫീൽഡ് ട്രെയിനിങ്ങിന് ചിലവാകുന്ന അധിക തുക അപേക്ഷകർ വഹിക്കണം. അപേക്ഷാ ഫീസായി അമ്പത് രൂപ ഓൺലൈനായി അടയ്ക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിയെട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. എട്ട് പൂജ്യം എട്ട് ഒൻപത് അഞ്ച് മൂന്ന് പൂജ്യം ആറ് അഞ്ച് പൂജ്യം. Thank you.